വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ മുൻ എംഎൽഎ സി.പി. മുഹമ്മദ്. കെ.എം. മാണിക്കെതിരെ നിയമസഭയിൽ സ്വന്തം വസ്ത്രാക്ഷേപം നടത്തിയ അധമനായ മനുഷ്യനെയാണ് പിണറായി വിജയൻ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയതെന്ന് സി.പി. മുഹമ്മദ്. യുഡിഎഫ് മന്ത്രിസഭകളിലും ചിലരെങ്കിലും സ്ഥാനത്തിന് യോഗ്യരല്ലാത്ത വിദ്യാഭ്യാസ മന്ത്രിമാരുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കെപിഎസ്ടിഎ മണ്ണാർക്കാട് ഉപജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അക്ഷരവൈരികളായ വിദ്യാഭ്യാസ മന്ത്രിമാരാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഇത്രയധികം അപമാനകരമാക്കിയത്. യുഡിഎഫിന്റെ ഭരണകാലത്തും ചിലരെങ്കിലും ആ സ്ഥാനത്തിന് അർഹരാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് പറയേണ്ടി വരും. മതേതര രാജ്യത്ത് മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തോടൊപ്പം സഞ്ചരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിമാരാണ് വേണ്ടത്. പക്ഷേ ഇവിടെ മുന്നണി രാഷ്ട്രീയത്തിന്റെ അപജയവും അതുതന്നെയാണ്. സ്വാർത്ഥ താൽപ്പര്യത്തിനും സ്വന്തം മതത്തിന്റെ താൽപ്പര്യത്തിനും ധനസമ്പാദനത്തിനും വേണ്ടി വിദ്യാഭ്യാസ രംഗത്തെ ഉപയോഗിച്ച വിദ്യാഭ്യാസ മന്ത്രിമാരും കുറവല്ലെന്നും സി.പി. മുഹമ്മദ് പറഞ്ഞു.
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കെ.എം. മാണിക്കെതിരെ രോഷപ്രകടനവുമായി സ്വന്തം വസ്ത്രാക്ഷേപം നടത്തിയ, പുരാണത്തിൽ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടത്തിയ ദുശാസനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ സ്വന്തം വസ്ത്രാക്ഷേപം നടത്തിയ അധമനായ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ മുണ്ട് മാടിക്കെട്ടി ടിവിയിലൂടെ പ്രത്യക്ഷപ്പെട്ടത് കാണാത്ത കേരളത്തിലെ ഒരു പൗരൻ പോലുമില്ല. ആ മനുഷ്യനെയാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയാവാൻ വേണ്ടി തെരഞ്ഞെടുത്തത്. ഇങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രിയല്ല, ഒരുപാട് വിദ്യാഭ്യാസ മന്ത്രിമാർ, അക്ഷരവൈരികളായ അത്തരത്തിലുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഇത്ര മാത്രം അപമാനകരമാക്കി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. യുഡിഎഫിൻ്റെ ഭരണകാലത്തും വിദ്യാഭ്യാസ മന്ത്രിമാരിൽ ചിലരെങ്കിലും ആ സ്ഥാനത്തിന് അർഹരാണോ എന്ന് ചോദിച്ചാൽ അർഹരല്ല എന്ന അഭിപ്രായം പറയുന്നവരാണ് ഞങ്ങൾ. ഒരു മതേതര രാഷ്ട്രത്തിൽ, മതേതര സംസ്ഥാനത്ത് മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തോടൊപ്പം സഞ്ചരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിമാരാണ് വേണ്ടത് എന്ന് നമുക്കൊക്കെ അഭിപ്രായമുണ്ട്. പക്ഷേ ഇവിടെ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ അപജയവും അതുതന്നെയാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം മതത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സ്വന്തം ധനസമ്പാദനത്തിന് വേണ്ടി വിദ്യാഭ്യാസ രംഗത്തെ ഉപയോഗിച്ച മന്ത്രിമാർ കേരളത്തിൽ ഒട്ടും കുറവല്ല.
പ്രസിഡന്റ് വി നൌഷാദ് ബാബു അധ്യക്ഷത വഹിച്ചു. AIPTF treasurer P Harigovindan, UK Basheer, Azeez Bheemanad, NK Jayaprakash, B Sunilkumar, PK Abbas, G Rajalakshmi, Shaji S Thekkethil, Ramesh Parappurath, K Sreejesh, Biju Jose, P Manoj Chandran, NV Jayarajan, Shiji Thomas, Sajeev George, M Shahid എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.